ബിഗ് ബോസ് ഇത് കഴിഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ ഒരു ഫംഗ്ഷൻ ഇങ്ങനെ വന്നിട്ടില്ല. എൻ്റെ ഫസ്റ്റത്തെ ഫംഗ്ഷനാണ്. ടീം ടെന്നിനെ കുറിച്ച് നിങ്ങൾക്ക് ആരെങ്കിലും അറിയാമോ? ആ ടീം ടെൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സിംബറാണി,
വണ്ടി വേണ്ടേ?
അൻസിബ, മാക്കപ്പൻ ഞാൻ, ഇവൻ കണ്ണപ്പൻ, ഇപ്പൊ കല്യാണം കഴിക്കാൻ പോണ. പിന്നെ രാജപ്പൻ, അങ്ങനെ അവനുണ്ട്. അവനാണ് നമ്മളെ അർജുൻ. ഓക്കെ, കഴിഞ്ഞ സീസണിലാ.
അതെ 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 അതെ. അയ്യോ,
എന്താ പുതിയ വിശേഷം?
വിശേഷമൊന്നുമില്ല, നന്നായി പോണു. ഒന്ന് രണ്ട് പടത്തിന്റെ പ്ലാനിങ് നടക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ പോണു. അതെ, ഷോസും കാര്യങ്ങളുമായിട്ട് കുറച്ചാൾ നാട്ടിലുണ്ടായിരുന്നില്ല.
ആ അതെ, കാണാനുണ്ടായിരുന്നില്ല.
അതെ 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 അതെ.
ചാനലിൽ വീഡിയോ ഒന്നും ഉണ്ടായിരുന്നില്ല.
ചാനലും വീഡിയോ ഇടാൻ പറ്റില്ല. US show ഉണ്ടായിരുന്നു, അപ്പൊ ഓസ്ട്രേലിയ, അതെല്ലാം കഴിഞ്ഞ് ഇപ്പൊ ഒന്ന് ഫ്രീ ആയതേ ഉള്ളൂ.
പൂച്ചകളൊക്കെ എന്ത് പറയുന്നു?
സുഖമായിട്ടിരിക്കുന്നു.
ചേട്ടാ, എങ്ങനെയാ ബിഗ് ബോസിന് ശേഷമുള്ള ലൈഫൊക്കെ എങ്ങനെയാ പോണത്?
അടിപൊളിയായിട്ട് പോകുന്നു.
ഇപ്പം
എനിക്ക് ബിഗ് ബോസിന്റെ ഒരു ഹാങ് ഓവർ കഴിഞ്ഞു.
ആ ആ
അത് അറിയാലോ, ഞാൻ നാട്ടിലൊരു സാധാരണ രീതിയിൽ പോകുന്ന ഒരാളാണ്. അപ്പൊ അതേ ആക്ടിവിറ്റീസ്, പണ്ട് ചെയ്തിരുന്ന ആക്ടിവിറ്റീസ് ഇപ്പോഴും ഞാൻ തുടർന്നുകൊണ്ട് പോകുന്നുണ്ട്.
ആ
പക്ഷെ ബിഗ് ബോസ് കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് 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 മാറ്റങ്ങൾ എനിക്ക് വന്നിട്ടില്ല. മറ്റുള്ളവർ നമ്മളെ കാണുമ്പോൾ ഒരു ചെറിയ ചെറിയ
പബ്ലിക്കിന്റെ ഇടയിൽ പോകാൻ നേരത്തെ ഒരു പരിഗണന കിട്ടുന്നുണ്ട്, പരിഗണന കിട്ടുന്നുണ്ട്.
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഏതാ പരിഗണന കിട്ടുന്നുണ്ട്.
ആ
പിന്നെ പിന്നെ ആദ്യത്തെക്കാട്ടിലും ആദ്യം എനിക്ക് എൻ്റെ നാട്ടിൽ ഒരുപാട് സോഷ്യൽ വർക്കറായ കാരണം എനിക്ക് പരിഗണന കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷെ ബിഗ് ബോസിന് ശേഷം ഒന്നും കൂടി അത് കൂടിയെന്ന് മാത്രം. പക്ഷെ ഞാനെപ്പോഴും എൻ്റെ വീട്ടിലെ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോകാറുണ്ട്. ഞാനെപ്പോഴും കറണ്ട് ബില്ല് അടയ്ക്കാൻ പോകാറുണ്ട്. ഞാനെപ്പോഴും ഒരു കുടുംബസ്ഥനായിട്ട് മുന്നോട്ട് പോകാറുണ്ട്. ബിഗ് ബോസിന്റെ ആ ഒരു ഹാങ് ഓവർ അവിടെ തീർന്നു. ഇനി അടുത്ത കാര്യങ്ങൾ കുറെ വരാൻ ഉണ്ട്, അത് പിന്നെ പറയാം.
ഫിലിം ഞാൻ ചെയ്യുന്നുണ്ട്.
അല്ല, അത് ആയിട്ടില്ല, ആവാനുള്ള നമുക്ക് ഒന്നും പറയാറായിട്ടില്ലല്ലോ. അതിൻ്റെ ഒരു മക്കളെ കണ്ടില്ലേ?
മക്കളെ
പേരെന്ന് പറയും, പേര് പേര് അദ്വൈത പേര്, താഴെയുള്ള പേര്. മൂത്തവള് പറഞ്ഞോളൂ. അക്ഷര.
ശരി.
അക്ഷര. അതെ അതെ അതെ. നിങ്ങളെങ്ങനെ പോണു? അടിച്ചുപൊളി.
ആ.
അതെ. ഋഷിയുടെ കല്യാണത്തിൽ നമ്മളെല്ലാരും തകർക്കുക. അപ്പൊ ഋഷിക്ക് എന്റെ കുടുംബത്തിന്റെ ഹാപ്പി മാരീഡ് ലൈഫ് നേരിട്ട് ഞാൻ ഇന്നലെ പറഞ്ഞാണ്, എന്നും പറയാൻ പോകുന്നു. മീഡിയയിലൂടെ ഒരിക്കൽ കൂടി പറയാണ്, ഹാപ്പി മാരീഡ് ലൈഫ് കൂട്ടാ. എൻ്റെ ഒരു അനിയനെ പോലുള്ളൊരു പയ്യനാണ്. മാത്രമല്ല നല്ല സ്നേഹമുള്ളൊരു പയ്യനാണ്. എല്ലാവരോടും ആരെയും വെറുപ്പിക്കാതെ ചിരിച്ച് നിൽക്കുന്ന ഒരാളാണ് ഋഷി. ഞാനായിട്ട് ചെറിയ ചെറിയ അത് ഗെയിമിന്റെ ഭാഗമായിട്ട് അവിടെ ചെറിയ ചെറിയ മനസ്സിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എപ്പോഴും അതെ നമ്മളോട് അത്രയൊരു ഇഷ്ടമുള്ള ഒരാളാണ്. എപ്പോ കണ്ടു കഴിഞ്ഞാലും ഋഷി നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കുക. പിന്നെ അവനോട് ഒരു 10 മിനിറ്റ് സംസാരിച്ചാൽ നിങ്ങൾക്ക് അറിയാവുന്ന അറിയില്ല, ഒരു പോസിറ്റിവിറ്റി നമുക്ക് ഫീൽ ചെയ്യും. ഋഷി അങ്ങനെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരാളാണ്. ഞാൻ അവിടെ എൻ്റെ ഗെയിം വേറെ ആയിരുന്നു, ഋഷിയുടെ ഗെയിം എൻറ്റയർലി ഡിഫറെന്റ് ആയിരുന്നു. നമ്മൾ ഋഷിയുടെ അടുത്ത് ചെന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ അവനിൽ നിന്ന് ഒരുപാട് പോസിറ്റിവിറ്റി കുറെ കാര്യങ്ങൾ നമുക്ക് കിട്ടും. പിന്നെ അവനൊരു ചിരി മതി, നമുക്കൊരു ആ അന്നത്തെ ദിവസം ഓക്കെയാണ്. അപ്പോൾ മനസ്സിൽ നന്മയുള്ള ഒരാളാണ്. അപ്പോൾ അവന് നല്ലത് വരട്ടെ, അവനും ഐശ്വര്യക്കും ഋഷിക്കൂട്ടനും ഐശ്വര്യക്കും ജീവിതത്തിൽ നല്ലത് വരട്ടെ, എല്ലാ ഉയർച്ചകളും ഉണ്ടാവട്ടെ. എൻ്റെ അനിയനെ പോലെയല്ല, അനിയൻ തന്നെയാണ് ഋഷി. അപ്പോൾ ഒരിക്കൽ കൂടി വിവാഹ ദിനാശംസകൾ.